കോട്ടയത്ത് നിന്ന് സനോജ് ചേരുകയാണ്. സനോജ്, എന്താണ് കോട്ടയത്തെ സ്ഥിതി? ഇന്ന് എന്ത് അലർട്ടാണ് കോട്ടയത്തുള്ളത്? മഴയുണ്ടോ?
മനു, ഇന്നലെ വൈകുന്നേരം മുതൽ പെയ്ത അതിശക്തമായ മഴ ജില്ലയിലെ പ്രധാനപ്പെട്ട താലൂക്കുകളിലെല്ലാം ശക്തമായ മഴയുണ്ടായിരുന്നു എന്നുള്ളതാണ് കൺട്രോൾ റൂമിൽ നിന്നും നമുക്ക് ലഭിച്ച വിവരം. രാവിലെയും മഴ തുടർന്നു. ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. ഞാനിപ്പോഴുള്ളത് കോട്ടയത്തെ പാമ്പാടിയിലാണ്. നിലവിൽ മഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ജില്ലയ്ക്ക് ജില്ലയിൽ നൽകിയിട്ടുള്ളത് ഓറഞ്ച് അലർട്ടാണ്. നാളെ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് നാല് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്നതിനെയാണ് അതിശക്തമായ മഴയെന്ന് പറയുക. എന്തായാലും അതുകൊണ്ട് തന്നെ കടുത്ത ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. പ്രധാനമായും മലയോര മേഖലയിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ നിർദ്ദേശം. അതുപോലെ തന്നെ മലയോര പ്രദേശത്ത് താമസിക്കുന്ന, ഉരുൾപൊട്ടൽ പോലെയുള്ള സാധ്യതയുള്ള ഇടങ്ങളിൽ താമസിക്കുന്ന ആളുകൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് പകൽ സമയങ്ങളിൽ തന്നെ മാറി താമസിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മണിമലയാറിലും മീനച്ചിലാറിലും എപ്പോൾ വേണമെങ്കിലും ജലനിരപ്പ് ഉയരാ ഉയരാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആറിൻ്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നും ആറ്റിൽ കുളിക്കാനിറങ്ങുന്നവർ ശ്രദ്ധിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലയിലേക്കുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടിയാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. നിലവിൽ ജില്ലയിൽ മഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒന്നും തന്നെ തുറന്നിട്ടില്ല. പക്ഷേ ജില്ലയിലെ എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കും നമ്മളോട് ജില്ലാ കൺട്രോൾ റൂമിൽ നിന്നും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ മഴയ്ക്ക് അല്പ ശമനമുണ്ടെങ്കിലും രാവിലെ ശക്തമായ മഴ പെയ്ത് മാറിയ സാഹചര്യമാണ് ഉള്ളത്. ഇന്നലെ രാത്രിയിലും വൈകുന്നേരങ്ങളിലും ശക്തമായ മഴയാണ് കോട്ടയം ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. വരും മണിക്കൂറിലും മഴ ശക്തം പ്രാപിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. മനു.